ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ amarapayar വെച്ച് ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ amarapayarൊക്കെ എടുത്ത് സൈഡൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ശേഷം ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കട്ട് ചെയ്യാൻ എളുപ്പം, അപ്പോൾ അതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താലും മതിയാവും. ഇനി നമുക്ക് ഒരു സവാള കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കൂടെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ കറിവേപ്പില. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതാ സ്റ്റൗ ഒക്കെ ഓണാക്കി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ശേഷം നമുക്ക് കടുകൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ കട്ട് ചെയ്ത് വെച്ച സവാളയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കൂടിപ്പോവാതെ നോക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതാ സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച amarapayar ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അടച്ച് വെച്ച് കുക്ക് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് amarapayarൊക്കെ ചെറുതായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ amarapayar ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി മാറ്റി വെച്ച തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് എടുത്തിട്ടുണ്ട്. അത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. അതിനുശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ amarapayar thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.